ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അർജുനൻ ഭഗവാന്റെ വിശ്വരൂപ ദർശനമൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം അർജുനൻ ഭഗവാനോട് പറയാണ്, എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി അനുഷ്ഠിച്ചുകൊണ്ട് വിശ്വരൂപിയായ അങ്ങയെ നിരന്തരം ഭജിക്കുന്ന ഭക്തന്മാരോ ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ടറിയാൻ കഴിയാത്ത നാശരഹിതമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ യോഗികളിൽ ഉത്തമന്മാർ എന്ന അർജുനൻ്റെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയുന്നു. വിശ്വരൂപനും സർവേശ്വരനുമായ എന്നിൽ മനസ്സുറപ്പിച്ച് അത്യന്തം ശ്രദ്ധയോടെ എന്നെ സദാ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരാണ് ശ്രേഷ്ഠന്മാരെന്നാണ് എൻ്റെ അഭിപ്രായം. നിർഗുണ ബ്രഹ്മോപാസന വളരെ അപൂർവം പേർക്കേ സാധിക്കൂ. അതിനാൽ സദ്ഗുണസ്വരൂപേണ വിശ്വരൂപിയായ എന്നെ ഭജിക്കുന്നതാണ് ബഹുഭൂരിപക്ഷം പേർക്കും സുഗമമായിട്ടുള്ളത്. നാശരഹിതവും ഇന്ന രൂപത്തിലുള്ളതെന്ന് നിർദ്ദേശിക്കാൻ കഴിയാത്തതും സർവവ്യാപ്തവും അചിന്ത്യവും മായയ്ക്ക് ആശ്രയവും നിശ്ചലവും ശാശ്വതവുമായ ബ്രഹ്മത്തെ ഇന്ദ്രിയങ്ങളെ അടക്കി എല്ലാത്തിലും സമബുദ്ധിയോടെ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതത്തിൽ താല്പര്യത്തോടും കൂടി നിരന്തരം ഉപാസിക്കുന്ന നിർഗുണഭക്തന്മാരും എന്നെ തന്നെ പ്രാപിക്കുന്നു. അവ്യക്തമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവർക്ക് ക്ലേശം വളരെ കൂടുതലാണ്. ശരീരാഭിമാനമുള്ള കാലത്തോളം നിർഗുണോപാസന പ്രായോഗികമല്ല. എല്ലാ കർമ്മങ്ങളെയും സർവേശ്വരനായ എന്നെ സമർപ്പിച്ചുകൊണ്ടും എന്നെ പരമപ്രാപ്യസ്ഥാനമായി കണ്ടുകൊണ്ടും ഏകാന്ത ഭക്തിയോഗത്തിലൂടെ, അതായത് മറ്റൊന്നിനെയും ആഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ മനസ്സുകൊണ്ട് പൂർണ്ണമായി ഈശ്വരനെ സ്നേഹിക്കലാണ് ഏകാന്ത ഭക്തി. എന്നെ സദാസമയവും ധ്യാനിച്ചും ഉപാസിച്ചും കഴിയുന്നവരെ ഞാൻ മൃത്യുസ്വരൂപം സ്വരൂപമായ സംസാരത്തിൽ നിന്ന് കരകയറ്റി രക്ഷിക്കുന്നു. അതിനാൽ തന്നിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്ന എന്നിൽ തന്നെ നീ മനസ്സിനെ ഉറപ്പിക്കൂ. ബുദ്ധിയെ ആത്മാവായ എന്നിൽ നിശ്ചലമായി നിർത്തൂ. അങ്ങനെ ചെയ്താൽ നീ എപ്പോഴും എന്നിൽ സ്ഥിതി ചെയ്യുന്നവനായി തീരും.
മനസ്സും ബുദ്ധിയുമാണ് ജീവൻ്റെ രണ്ട് പ്രധാന കരണങ്ങൾ. അവയെ ആത്മാവിൽ ഉറപ്പിച്ചാൽ പിന്നെ ആ ജീവൻ്റെ സ്ഥിതി എപ്പോഴും എപ്പോഴും ആത്മാവിലായിരിക്കും. ഇതിൽ സംശയമില്ല. നിനക്ക് ആത്മസ്വരൂപനായ എന്നിൽ മനസ്സിനെ ഉറപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചിന്തകളിൽ നിന്ന് മനസ്സിനെ പിൻവലിച്ച് വിശ്വരൂപിയായ എന്നിൽ വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ ശ്രമിക്കലാകുന്ന അഭ്യാസയോഗത്താൽ എന്നെ പ്രാപിക്കാൻ ശ്രമിക്കൂ. അഭ്യാസത്തിനും നിനക്ക് കഴിവില്ലെങ്കിൽ സകല കർമ്മങ്ങളും ഈശ്വരപ്രീതിക്ക് വേണ്ടി ചെയ്യലാകുന്ന കർമ്മയോഗം അനുഷ്ഠിക്കൂ. അതുകൊണ്ട് നീ മനഃശുദ്ധി അതുകൊണ്ട് നീ മനഃശുദ്ധി വന്ന പരമാത്മാവായ എന്നെ പ്രാപിക്കും. കർമ്മയോഗം ആചരിക്കാനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഈശ്വരനായ എന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് ദൃഢമായ മനസ്സോടെ എല്ലാ കർമ്മഫലങ്ങളെയും ഉപേക്ഷിക്കുകയെങ്കിലും ചെയ്യൂ. അത് അതുകൊണ്ടും ക്രമേണ മനഃശുദ്ധി വന്ന് നിനക്ക് അതുകൊണ്ട് ക്രമേണ മനഃശുദ്ധി വന്ന് നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. വെറും യാന്ത്രികമായ അത് അതായത് മനസ്സ് നിർത്താതെയുള്ള അഭ്യാസത്തേക്കാൾ ആത്മാവാണ് താനെന്ന അറിവാകുന്ന പരോക്ഷജ്ഞാനം ശ്രേഷ്ഠമാണ്. പരോക്ഷജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. സർവകർമ്മങ്ങളുടെയും ഫലത്തെ ത്യാഗം ചെയ്യുന്നത് ധ്യാനത്തേക്കാൾ ശ്രേഷ്ഠമാണ്. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചാൽ ക്രമേണ മനസ്സ് വാസനകളകന്ന് ആത്മാവിൽ അടങ്ങലാകുന്ന ശാന്തിയെ പ്രാപിക്കും. ഇനി ഉത്തമ ഭക്തൻ്റെ ലക്ഷണങ്ങളെ പറഞ്ഞു തരാം. അദ്ദേഹം ഒരു ജീവിയെയും ദ്വേഷിക്കില്ല. എല്ലാവരിലും കാരുണ്യമുള്ളവനായിരിക്കും. ശരീരാഭിമാനമാകുന്നതിന് ശരീരാഭിമാനമകന്നതിനാൽ അദ്ദേഹത്തിന് ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമുണ്ടാവില്ല. സുഖത്തെയും ദുഃഖത്തെയും സമമായി കാണുന്നവരായിരിക്കും അദ്ദേഹം. എന്ത് അനിഷ്ടാനുഭവം വന്ന അനിഷ്ടാനുഭവം വന്നാലും ക്ഷമയോടെ സഹിക്കുന്നവനായിരിക്കും. എപ്പോഴും സന്തുഷ്ടനായിരിക്കും. സദാസമയവും മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ചവനായിരിക്കും. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയവനും ഈശ്വരപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തിൽ ദൃഢനിശ്ചയത്തോടു കൂടിയവനുമായിരിക്കും. മനസ്സിലെ വിചാരങ്ങളും ബുദ്ധിയിലെ ഓർമ്മകളും ഈശ്വരനാകുന്ന എന്നെപ്പറ്റി മാത്രമായിരിക്കും. ഇങ്ങനെയെല്ലാമുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഭക്തനെ ലോകത്തിലാരും ഭയപ്പെടാറില്ല. മറ്റുള്ളവർക്ക് ഭയമുണ്ടാക്കി തീർക്കുന്ന യാതൊരുവിധ പ്രവൃത്തിയും അദ്ദേഹം ചെയ്യില്ല. ഭക്തൻ ആരെയും ഭയപ്പെടുകയുമില്ല. എല്ലാം ഈശ്വര സ്വരൂപമായി കാണുന്ന അദ്ദേഹം ആരെ ഭയപ്പെടാനാണ്? സന്തോഷം, അസൂയ, ഭയം, പരിഭ്രമം എന്നീ വികാരങ്ങൾക്ക് അതീതനായ ഭക്തൻ എനിക്ക് അത്യന്തം എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. യാതൊന്നിനെയും ആഗ്രഹിക്കാത്തവനും ശാരീരികവും മാനസികവുമായ ശുദ്ധിയുള്ളവനുമായിരിക്കും. യാതൊന്നിനെയും ആഗ്രഹിക്കാത്തവനും ശാരീരികവും മാനസികവുമായ ശുദ്ധിയുള്ളവനുമായിരിക്കും ഭക്തൻ. ആധ്യാത്മിക അനുഷ്ഠാനങ്ങളിൽ സമർത്ഥനും പക്ഷപാതമില്ലാത്തവനും ആദി അതായത് മാനസിക ദുഃഖം ഇല്ലാത്തവനുമായിരിക്കും അദ്ദേഹം. കാമ്യകർമ്മങ്ങളെ നിശേഷം ഉപേക്ഷിച്ചവനായിരിക്കും. അപ്രകാരമെല്ലാമുള്ള ഭക്തൻ എനിക്ക് ഇഷ്ടപ്പെട്ടവനാണ്. അനുകൂലങ്ങളായ അനുഭവങ്ങളിൽ സന്തോഷം സന്തോഷമോ അനിഷ്ടാനുഭവങ്ങളിൽ സന്താപമോ അദ്ദേഹത്തിനുണ്ടാവില്ല. അദ്ദേഹം ഒന്നിനെ പറ്റിയും ആഗ്രഹിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യില്ല. പുണ്യപാപങ്ങളെ ത്യജിച്ചവനായിരിക്കും അദ്ദേഹം. അതായത് ശാരീരാഭിമാനമുള്ളപ്പോഴേ പുണ്യപാപ ചിന്തയുണ്ടാവൂ. അദ്ദേഹത്തിന് ശരീരാഭിമാനം ലേശം പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ശത്രുവിലും മിത്രത്തിലും മാനാപമാനങ്ങളിലും അദ്ദേഹം സമനായിരിക്കും. തണുപ്പിലും ചൂടിലും അദ്ദേഹത്തിന് പ്രീതിയോ അപ്രീതിയോ ഉണ്ടാവില്ല. ആരെങ്കിലും തന്നെ സ്തുതിക്കുമ്പോൾ സന്തോഷമോ നിന്ദിക്കുമ്പോൾ ദുഃഖമോ ഇല്ലാത്തവനായിരിക്കും. മൗനിയും യാദൃച്ഛികമായി കിട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവനുമായിരിക്കും. അദ്ദേഹത്തിന് താമസിക്കാൻ പ്രത്യേക സ്ഥലമൊന്നും ഉണ്ടായിരിക്കില്ല. അധിക സമയവും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ബുദ്ധി എപ്പോഴും ലക്ഷ്യത്തിൽ സ്ഥിരമായിരിക്കും. ഇങ്ങനെയെല്ലാമുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ് അർജുന. അർജുന, ഞാൻ നിനക്കിപ്പോൾ പറഞ്ഞു തന്ന ഈ ഉപദേശം മോക്ഷധർമ്മത്തെ പ്ര പ്രതിപാദിക്കുന്നതാകയാൽ അമൃതതുല്യം മാധുര്യമേറിയതാണ്. ഈ ധർമ്മത്തെ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുന്നവരും പരമാത്മാവായ അർജുന, ഞാൻ നിനക്കിപ്പോൾ പറഞ്ഞു തന്ന ഈ ഉപദേശം മോക്ഷധർമ്മത്തെ പ്രതിപാദിക്കുന്നതാകയാൽ അമൃതതുല്യം മാധുര്യമേറിയതാണ്. ഈ ധർമ്മത്തെ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുന്നവരും പരമാത്മാവായ എന്നെ സർവാത്മനായ ശരണം പ്രാപിച്ചവരുമായ നിഷ്കാമ ഭക്തന്മാരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം.